പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഗുരുദേവ ചിന്താമൃതത്തിൻ്റെ നാലാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈശ്വരീയതയും ആസുരീയതയും നിറഞ്ഞതാണ് നമ്മുടെ മനസ്സ്. അതിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ഈശ്വര ഈശ്വരീയതയിലേക്ക് നയിക്കാം. എല്ലാവരിലും ഭൗതികവും ആത്മീയവുമായ ഉയർച്ചയാണ് മഹാഗുരു ആഗ്രഹിച്ചത്. അതിർവരമ്പുകളില്ലാതെ നന്മയുടെ നേട്ടം കാംക്ഷിച്ചുകൊണ്ടാണത്. സുഖത്തിനിരിപ്പിടം ആത്മാവാണ്. ഇതറിയാതെ സുഖത്തിനായി ജഡസാമഗ്രികളുടെ പിന്നാലെ പരക്കം പായുന്നതാണ് സകല ദുഃഖങ്ങൾക്കും കാരണം. ഈ മോഹം തീർത്തു തരണേ എന്നാണ് ഇനിയും ഭക്തൻ പ്രാർത്ഥിക്കുന്നത്, അഥവാ പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാം ശ്ലോകം നമുക്ക് ചൊല്ലി നോക്കാം. പിടിപെട്ടു പുരണ്ടു മറിഞ്ഞു പിണക്കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളൊടും കുടികൊണ്ടു കുടിക്കുമരും കുടിനീരടി തട്ടിയകത്തു നിറഞ്ഞിരി നീ. അതായത് എന്റേത് എന്റേത് എന്ന് പറഞ്ഞ് പറ്റിക്കൂടി ഒന്നു വിട്ടു മറ്റൊന്നിനെ കൊതിച്ച് ജനിച്ചു മരിച്ച് ജഡമയമായ ഈ ലോകത്ത് ജീവിതം കഴിച്ചുകൂട്ടി സത്വ രജസ്തമസ്സുകളെന്ന മായാഗുണങ്ങളിൽ മാറി മാറി വർദ്ധിച്ച് നിരന്തരമനുഭവിക്കുന്ന ഈ ദുഃഖമയമായ മോഹം വേരോടെ പിഴുതുമാറ്റി ഉള്ളിൽ ഭഗവാൻ ഇടതിങ്ങി വിളങ്ങുമാറാകണം. അകത്തു നിറഞ്ഞിരി നീ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹൃദയം സത്യാനുഭൂതി കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ ലോകം മുഴുവൻ സത്യസ്വരൂപമായി കാണാൻ കഴിയും. ഹൃദയം മായാഗുണബദ്ധമാണെങ്കിൽ അതനുസരിച്ച് ജഡമയമായിട്ടായിരിക്കും പ്രപഞ്ചം അനുഭവപ്പെടുക. സത്വം, രജസ്, തമസ് എന്നിവയാണ് മായാഗുണങ്ങൾ. സത്വം പ്രകാശത്തിൻ്റെയും രജസ് പ്രവൃത്തിയുടെയും തമസ് മോഹത്തിൻ്റെയും ഗുണങ്ങളാണ്. പക്ഷേ ഇവയൊന്നും ശുദ്ധരൂപത്തിൽ ലോകത്താരിലും കാണപ്പെടുകയില്ല. വ്യക്തിമനസ്സുകളെല്ലാം ഈ ഗുണങ്ങളുടെ പല അളവിലുള്ള കൂടിക്കലർപ്പുകളാണ്. അതുകൊണ്ട് മനസ്സ് സദാ ഈ ഗുണങ്ങളിൽ മാറി മാറി ചലിക്കുന്നു. മനസ്സിൻ്റെ ഈ രഹസ്യമാണ് ഗുരുദേവൻ ഗുണങ്ങളോടും കുടികൊണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്.
സുഖം കൊതിച്ച് കൊതിച്ച് അവയുടെ പിന്നാലെ പായും. ഒടുവിൽ കഠിനമായ നിരാശയും ദുഃഖവും അനുഭവിക്കേണ്ടതായും വരും. ഈ മോഹമാണ് കുടിക്കുമരുങ്കുടി നീര്. ജഡമയമായ പ്രപഞ്ചമാണ് പിണക്കുടി. അതിൽ സംഘപ്പെട്ട് ജനിച്ചു മരിക്കലാണ് പിടിപെട്ടു പുരണ്ടുമറിയൽ. ഈ സംഭവ വികാസങ്ങളുടെ എല്ലാം മൂലകാരണം അവിദ്യ അഥവാ അജ്ഞാനമാണ്. ആത്മാന്വേഷണം കൊണ്ടല്ലാതെ ഇത് മാറിക്കിട്ടുന്നതല്ല. ഉള്ളിൽ ബോധസ്വരൂപമായ ആത്മാവ് തെളിഞ്ഞാൽ മായാഗുണങ്ങൾ പോയി അജ്ഞാനമകലും. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അവനവനെ അറിയുകയാണ് ഏറ്റവും അഭികാമ്യമായ കാര്യം.